ഹനുമാനും കൃഷ്ണനും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടോ? അർജുനൻ ഒരിക്കൽ സമുദ്രതീരത്ത് നിൽക്കുകയായിരുന്നു. ഭഗവാന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ ഈ കൽപ്പാലം നിർമ്മിക്കുന്നതിന് വാനരസേനയെ ഉപയോഗിക്കുന്നതിന് പകരം അമ്പുകളുടെ പാലം പണിയാത്തത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചിന്തിക്കുകയായിരുന്നു. ശ്രീരാമചന്ദ്രനേക്കാൾ നന്നായി അമ്പെയ്ത്തിൽ നൈപുണ്യമുണ്ട് എന്നൊരഹംഭാവം അർജുനനുണ്ടായിരുന്നു. ഹനുമാന് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന അദ്ദേഹം അമ്പുകൊണ്ട് നിർമ്മിച്ച പാലത്തിന് വാനര സൈന്യത്തിന്റെ ഭാരം താങ്ങാൻ കഴിയില്ലെന്ന് നിർദ്ദേശിച്ചു. അർജുനൻ അതിനോട് വിയോജിച്ചു. ഇത് കേട്ട് ഞെട്ടിപ്പോയ ഹനുമാൻ തന്റെ സ്വയം രൂപത്തിലേക്ക് വരികയും അർജുനനെ വെല്ലുവിളിക്കുകയും ചെയ്തു. പാലത്തിന് തന്റെ ഭാരം ഒരിക്കലും താങ്ങാൻ കഴിയുകയില്ല. മറ്റു വാനര സൈന്യത്തെ അങ്ങ് വെറുതെ വിടൂ, അമ്പുകൾ കൊണ്ട് പാലം പണിയൂ. അർജുനൻ ഈ വെല്ലുവിളി സ്വീകരിച്ചു. ദേവന്മാരെ വിളിച്ച് അമ്പുകളുടെ പാലം പണിതു. ഹനുമാൻ അതിന്മേൽ ചാടിക്കയറി. അത് കഷ്ണങ്ങളായി. അർജുനനാകെ നിരാശനായി. പറഞ്ഞ പ്രകാരം അദ്ദേഹം തന്റെ ജീവൻ ഉപേക്ഷിക്കാൻ ഒരു ചിത കത്തിച്ചു. പാണ്ഡവർ തന്റെ ജീവനാണെന്ന് പലതവണ തുറന്നു പറഞ്ഞിട്ടുള്ള ഭക്തവത്സലനായ കൃഷ്ണൻ തന്റെ ഭക്തൻ തോൽക്കുന്നതും മരിക്കുന്നതും കാണാൻ അശക്തനായിരുന്നു. അദ്ദേഹം ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്നു. അന്വേഷണത്തിന് ശേഷം സാക്ഷിയില്ലാത്ത ഏതൊരു വാഗ്ദാനവും അസാധുവാണ് എന്ന് നിർദ്ദേശിച്ചു. അർജുനൻ പുതുതായി ഒരു പാലം പണിയട്ടെ, ഹനുമാൻ അത് തകർത്താൽ പറഞ്ഞ പ്രകാരം അർജുനന് തന്റെ ജീവൻ നൽകാം. ഇത് ഇരുവരും സമ്മതിക്കുകയും അർജുനൻ അമ്പുകൾ കൊണ്ട് വീണ്ടും ഒരു പാലം പണിയുകയും ചെയ്തു. ഫലമില്ലാതെ തന്നെ ഹനുമാൻ ചാടി. ഹനുമാൻ അത് ശക്തിയോടെ ആവർത്തിച്ചു. വലിപ്പം വികസിപ്പിച്ചതിന് ശേഷവും പാലം പിടിച്ചു നിന്നു. ഹനുമാന് തന്റെ ശ്രീരാമനെ കൃഷ്ണവേഷത്തിൽ കാണാനും പ്രണാമം അർപ്പിക്കാനും ഇതോടെ കഴിഞ്ഞു. വിനയത്തിന്റെ പാഠം ഈ സമയം കൊണ്ട് അർജുനനും പഠിച്ചു. കൃഷ്ണൻ ഓടിച്ചിരുന്ന അർജുനന്റെ രഥത്തിൽ കൊടിമരം ഹനുമാൻ അലങ്കരിക്കുകയും ചെയ്തു. ഈ സംഭവത്തോടുകൂടി യുദ്ധം അവസാനിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം പതാക ഉപേക്ഷിച്ചത്. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് കൃഷ്ണ ഭഗവാൻ ഇറങ്ങിയത്. കൃഷ്ണൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയ നിമിഷം തന്നെ അത് അഗ്നിജ്വാലകൾ കൊണ്ട് ചിതറിപ്പോകുകയാണ് ഉണ്ടായത്. ഇത് ഹനുമാനും കൃഷ്ണനും തമ്മിൽ കണ്ടുമുട്ടിയതിന്റെ ഒരു കഥാരൂപം മാത്രമാണ്.